കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് ഓണ നബിദിന ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു.
കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെയും അയത്തിൽ ഉഷസ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെയും ബംഗ്ലാവിൽ ഗ്രൂപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള അഞ്ഞൂറോളം പേർക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തത്. പരിപാടിയുടെ ഉദ്ഘാടനം കൊല്ലം കോർപ്പറേഷൻ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൗൺസിലറുമായ അഡ്വക്കേറ്റ് ജി ഉദയകുമാർ നിർവഹിച്ചു.
എല്ലാ വർഷവും നിർധനരായിട്ടുള്ള, അർഹതയുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ ഓണം, അതുപോലെ തന്നെ റംസാൻ, അതുപോലെയുള്ള വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഭക്ഷണ കിറ്റുകൾ കൊടുക്കുന്നത് വലിയ ഒരു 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 ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അതിന് എല്ലാവിധമായ നന്മകളും ആശംസിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് പ്രതീഷ് എസ് ശശിധരൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് അയത്തിൽ അൻസാർ അധ്യക്ഷനായിരുന്നു. ആയിരക്കണക്കിന് മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് പരിഹാരം കാണുകയും ഏറ്റവും നല്ല ജൈവ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ലക്ഷക്കണക്കിന് പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുകയും ചെയ്തു. നമ്മുടെ ആരോഗ്യസ്ഥിതി ഓരോ ദിവസവും അപകടത്തിലേക്കാണ് പോകുന്നതെന്നും അനാഥാലയങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് ഇതിന് ഉദാഹരണമാണെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അയത്തിൽ അൻസർ പറഞ്ഞു. കിടപ്പ് രോഗികൾക്കുള്ള ഭക്ഷ്യധാന്യ വിതരണോദ്ഘാടനം എസ് എസ് സമിതി മാനേജിംഗ് ട്രസ്റ്റി ഫ്രാൻസിസ് സേവ്യർ നിർവഹിച്ചു. ഉഷസ് നഗർ secretary Sanith Munrothuruthu, P R O G Shankar, Alexander Sebastian, Raju N, Kureepuzha Yahiya, P R O Rashmi, Al Ameen, Niyas, Arid, Shanavas, Nawaz, Sindhu തുടങ്ങിയ അംഗങ്ങളും സംസാരിച്ചു. News bureau, Kottiyam.